പോലീസ് സേനയിൽ നിന്നും വിരമിച്ചിട്ട് നാല് പതിറ്റാണ്ടായിട്ടും ചെന്നിത്തല കാരാഴ്മ പാലമൂട്ടിൽ എം ടി ഉണ്ണുണ്ണി എന്ന തൊണ്ണൂറ്റിയേഴുകാരനെ തേടി സർവീസിലെ ഇളമുറക്കാരെത്തി. Kerala State Police Pensioners Welfare Association Mavelikkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ ഡിവൈഎസ്പിയും ചെങ്ങന്നൂർ സബ് ഡിവിഷനിലെ എസ് എച്ച്ഒമാരും അടങ്ങുന്ന പോലീസ് സംഘം റിട്ടയർഡ് ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ണുണ്ണിയെ വീട്ടിലെത്തി ആദരിക്കുകയായിരുന്നു.
പ്രായം നൂറിനോട് അടുക്കുമ്പോഴും റിട്ടയർഡ് ഹെഡ് കോൺസ്റ്റബിൾ ചെന്നിത്തല കാരാഴ്മ പാലമൂട്ടിൽ എം ടി ഉണ്ണുണ്ണി എന്ന തൊണ്ണൂറ്റിയേഴുകാരനെ പോലീസ് സേന മറക്കുന്നില്ല. Kerala State Police Pensioners Welfare Association Mavelikkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ ഡിവൈഎസ്പിയും ചെങ്ങന്നൂർ സബ് ഡിവിഷനിലെ എസ് എച്ച് ഒമാരും അടങ്ങുന്ന പോലീസ് സംഘം ഉണ്ണുണ്ണിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ ആദരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ കൊല്ലം എ ആർ ക്യാമ്പിൽ നിന്നും ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിയിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ അവസാനിച്ച സർവീസ് ജീവിതത്തിലെ മറക്കാനാവാത്ത നിരവധി സംഭവങ്ങൾ ഉണ്ണുണ്ണി പുതുതലമുറയിൽപ്പെട്ട പോലീസ് സേനാംഗങ്ങളുമായി പങ്കുവച്ചു. മരച്ചീനി മോഷ്ടിച്ച പ്രതിയെ തേടി വീട്ടിലെത്തിയപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് പോക്കറ്റിൽ നിന്നും കാശെടുത്തു കൊടുത്ത സംഭവം വിവരിച്ചപ്പോൾ ഉണ്ണുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് തിരുവല്ലയിൽ വെച്ച് കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ പ്രകടനവുമായി എത്തിയ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നും രക്ഷിച്ച നിമിഷങ്ങളും ഉണ്ണുണ്ണിയിലെ പഴയ പോലീസുകാരൻ ഓർത്തെടുത്തു. എം എൽ എയും ഐക്യമുന്നണി ലെയ്സൺ കമ്മിറ്റി കൺവീനറും കെ പി സി സി സെക്രട്ടറിയുമായിരിക്കെ A K Antony M C റോഡിലൂടെ കാറിൽ യാത്ര ചെയ്തു വരവേ തിരുവല്ല തുകലശ്ശേരിയിൽ വെച്ച് പ്രകടനവുമായി എത്തിയ ജനക്കൂട്ടത്തിൽ നിന്നും ഒരാൾ എ കെ ആന്റണിയുടെ കഴുത്തിൽ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ആന്റണിയെയും സഹപ്രവർത്തകരായ തച്ചടി പ്രഭാകരൻ, കെ എസ് യു പ്രസിഡന്റായിരുന്ന വി എം സുധീരൻ എന്നിവരെയും നാടകീയമായി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യവും ഇപ്പോഴും ഉണ്ണുണ്ണിയുടെ വാക്കുകളിലുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശിഷ്ട സേവനത്തിന് ഇദ്ദേഹത്തിന് പ്രശംസാപത്രവും അന്ന് ലഭിച്ചിരുന്നു. പോലീസുകാരൻ സദാശിവനെയും അന്ന് ആദരിച്ചു. ഭാര്യ കുഞ്ഞമ്മയ്ക്കും ഇളയ മകനായ retired additional lay secretary advocate P A ജോസിനുമൊപ്പം വിശ്രമ ജീവിതം നയിച്ചു വരികയാണ് ഇപ്പോൾ ഉണ്ണുണ്ണി. മോനച്ചൻ, റോസമ്മ എന്നിവർ മറ്റു മക്കളാണ്. നാല് പതിറ്റാണ്ടിന് ശേഷവും തന്നെ തേടിയെത്തിയ പുതിയ തലമുറയിലെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ണുണ്ണി നന്ദി പറഞ്ഞു. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ ടി പൊന്നാട അണിയിച്ച് ഉണ്ണുണ്ണിയെ ആദരിച്ചു.
അദ്ദേഹം സർവീസിലുടനീളം ഏറ്റവും കേമമായിട്ടുള്ള പ്രവൃത്തികളെ ചെയ്തിട്ടുള്ളൂ. ചരിത്രത്തിൽ ഇടം ഇടം പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രവൃത്തിയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരായി തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയം, അന്ന് നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ആന്റണി സാർ, അന്ന് അദ്ദേഹത്തിന് ഇരുപത്തിയേഴ് വയസ്സേ ഉള്ളൂ. അദ്ദേഹം എം എൽ എ ആയിരുന്നു. അന്ന് വിദ്യാഭ്യാസ സമരകാലത്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയം ഈ എം എൽ എ കാറിൽ വന്നപ്പോൾ, അപ്പോൾ എ കെ ആന്റണി സാർ കാറിൽ വന്നപ്പോൾ ഈ സമര അനുകൂലികളെല്ലാം കൂടെ പ്രൊട്ടസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങി.
അദ്ദേഹത്തിന് അടി കിട്ടി എന്ന് പറയുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ച രണ്ട് വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ ഉണ്ണുണ്ണി സാറ്. അത് ഒരിക്കലും അത് ചരിത്രം മറക്കില്ല എന്നുള്ള കാര്യമാണ്. അത് പിന്നീട് ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം, നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം എ കെ ആൻ്റണി സാറ് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. അങ്ങനെ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ ഇദ്ദേഹം പോയി അദ്ദേഹത്തെ കാണുന്നു. അവിടെ അദ്ദേഹം അനുമോദനം, അദ്ദേഹം പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: അന്ന് നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഇല്ല കാണില്ലായിരുന്നു എന്നുള്ളൊരു വാക്കാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ കറക്റ്റ് ഇടപെടൽ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ആ പ്രവൃത്തിയിലൂടെ അദ്ദേഹത്തിന് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കരുണാകര സാറ് അവാർഡ് പ്രഖ്യാപിച്ചു, പ്രശസ്തി പത്രവും ഈ രണ്ട് പോലീസുകാർക്കും, ഒന്ന് ഉണ്ണുണ്ണി സാറും ഒന്നൊരു സദാശിവ പണിക്കർ എന്ന് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും, രണ്ടുപേർക്കും പ്രശസ്തി പത്രവും ഒരു റിവാർഡും പ്രഖ്യാപിച്ചു. അന്നത്തെ റിവാർഡ് അന്നത്തെ ഏറ്റവും വലിയ തുകയാണ്. ഇന്നത്തെ നിസ്സാരം തോന്നും, പത്ത് രൂപ. അത് ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. യഥാർത്ഥ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ പോലും ജനിച്ചിട്ടില്ല. ഞാൻ ജനിച്ചത് എഴുപത്തി മൂന്നിലാണ്. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ ആ പോലീസ്, വെറും രണ്ട് പോലീസുകാർ കൊണ്ട് ഇത്രയും സമരത്തെ എതിർത്തു വന്ന ഈ ആൾക്കാരെ അത്രയും ഓടിച്ച് ആ ആന്റണി സാറിൻ്റെ ജീവൻ രക്ഷിച്ചതിലെ ആ പങ്ക് ഇപ്പോഴും അദ്ദേഹത്തിനുണ്ട്. ചരിത്രം അദ്ദേഹത്തെ എന്നും ഓർമ്മിക്കുന്നു എന്നുള്ളതാണ് പരമാർത്ഥം എന്ന് പറഞ്ഞത്. ഞങ്ങൾക്കിപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്.
Mannar S H O Rajeesh Kumar, Venmony S H O Abhilash M C, Mavelikkara S H O Sreejith, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, K S B P W A Alappuzha ജില്ലാ vice president P Velayudhan Pillai, unit president D Rajendrakumar, secretary M Sivadasan, vice president Jnanadas, joint secretary Subhash, treasurer K K Udayan, committee അംഗം ശ്രീകുമാർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. C D net news, Mannar.